Hello guys, welcome back. SK ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് ഞങ്ങളുടെ കോളങ്ങാട്ടുകര ഗ്രാമത്തിന്റെ Village Tour എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ Village Tour എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ദേശത്ത് എന്തൊക്കെയുണ്ട് എന്നൊക്കെയുള്ള ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കോളങ്ങാട്ടുകര ദേശം ഏകദേശം തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കൊളങ്ങാട്ടുകരയ്ക്ക് ഏകദേശം 10 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ കൊട്ടേക്കാട്, വരടിയ, മുണ്ടൂര് ആ ഭാഗത്താണ് നമ്മുടെ കോളങ്ങാട്ടുകര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുള്ളത്, ഗ്രാമമുള്ളത്, വില്ലേജാണ്. അപ്പോൾ ഇവിടെയുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത്. അതാണ് ഞങ്ങളുടെ കണ്ടെത്തി. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം നിൽക്കുന്നത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ. വരാഹമൂർത്തി ക്ഷേത്രമാണ്, തേങ്ങാത്രകോവ് വരാഹമൂർത്തി ശ്രീലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ തുടക്കം നമ്മുടെ അമ്പലത്തിൽ നിന്ന് തുടങ്ങാൻ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ കളിച്ചു വളർത്തുന്ന സ്ഥലം, അതുപോലെ തന്നെ കുറെ സ്ഥലങ്ങൾ, സ്കൂളുകൾ, കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് സ്കൂളുകളും കാര്യങ്ങളും, അംഗൻവാടി എല്ലാം ഉണ്ട്. വില്ലേജിനെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ ഞാൻ കളിച്ചു വളർന്ന സ്ഥലം, അതുപോലെ തന്നെ സ്കൂള് ഉണ്ട്, ഞാൻ പഠിച്ചിട്ടുള്ള സ്കൂള്, അതുപോലെ തന്നെ 4 വരെ ഉള്ള ഗവൺമെന്റ് സ്കൂളാണ്. അപ്പൊ അത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ കളിച്ച് നടന്നിരുന്ന സ്ഥലം എല്ലാം നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ എല്ലാം കാണിച്ചു തരാം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവല്ലേ. അപ്പൊ എന്തായാലും വായി, നമുക്ക് ആദ്യം അമ്പലത്തിന്റെ അവിടുത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം.
അങ്ങനെ ഇതാണ് നമ്മുടെ കുളം കേട്ടോ. ഇങ്ങനെ ആയിരുന്നില്ല കുളം, ഇതിനും ഇതാ ആയിരുന്നു. ഇപ്പോൾ അതേ കൊട്ടി. പിന്നെ ദേ ഇവിടെ CCTV ഒക്കെ ഉണ്ട് കേട്ടോ. CCTV ഒക്കെ വെച്ചിട്ടുണ്ട് അമ്പലത്തിൽ. ദേ കീത്ത് വരുന്നുണ്ട്. കാല് പൊള്ളുണ്ടാ? ദേ ഞങ്ങളുടെ അമ്പലമാണ് കേട്ടോ. കാല് നല്ല പോലെ പൊള്ളുണ്ട് കേട്ടോ ഈ വീതി കൂടെ നടക്കുമ്പോൾ. ദേ അപ്പോൾ ദേ കീർത്തന ദേ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. CCTVയിൽ കാണും കുട പിടിച്ച് വരണത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ അമ്പലം. പിന്നെ ഇതൊക്കെ കൃഷികളാണ് കേട്ടോ. അപ്പോൾ വാഴ വെച്ചിട്ടുണ്ട്. വാഴ ഏകദേശമായിട്ടൊക്കെ ഉണ്ട്. നേന്ത്രക്കായൊക്കെയാണ്. ഇപ്പം നമ്മളിത് ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ നടക്കണത്. ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, ഉച്ച സമയമാണ്. ഇപ്പം എന്തായാലും CCTVയിൽ എന്നെയും കീർത്തനെയും കാണും ഞങ്ങളിങ്ങനെ ക്യാമറയും പിടിച്ച് നടക്കണത്. അല്ലേ ഇതോ? അപ്പോൾ നമ്മളിപ്പോൾ അതേ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നേക്കാണ്. ഉച്ച സമയമായ കാരണം നമുക്ക് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റില്ല. നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം വേഗം പുറത്തേക്ക് ഇറങ്ങി. ഇനി ഞാൻ ചെറുപ്പത്തിൽ, കാരണം ചെറുപ്പത്തിൽ ഞാൻ എന്താ പറയുക, ചെറിയ ഒരു 3-ാം ക്ലാസ് 4-ാം ക്ലാസ് തൊട്ടിട്ട് കളിച്ച് നടന്നിരുന്ന സ്ഥലമാണ് കേട്ടോ നേരെ കാണുന്നത് ആ ഗ്രൗണ്ട്. പക്ഷേ ഗ്രൗണ്ട് ഇങ്ങനെ ആയിരുന്നില്ല, മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മരങ്ങൾ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് നമ്മൾ കളിക്കാറുള്ളത് ഫുട്ബോൾ. അതുപോലെ തന്നെ കുറേ പഴയ തരം കളികളൊക്കെ കളിച്ചിട്ടുള്ള ചേട്ടന്മാരുടെ കൂടെ. പിന്നെ ആ ഗ്രൗണ്ട് ഇങ്ങനെ ആയിരുന്നില്ല, മൊന്ത പിടിച്ചിട്ടായിരുന്നു കിടന്നായിരുന്നത്. അതിന് മുമ്പ് ഇവിടെ ആയിരുന്നു നമ്മൾ കളിച്ചായിരുന്നത്. ഒന്ന് കാണിച്ചു കൊടുത്ത് കേട്ടു. ഈ സ്ഥലത്താണ് നമ്മൾ ഫുട്ബോളൊക്കെ കളിച്ചായിരുന്നത് ചേട്ടന്മാരുടെ കൂടെ. ഇപ്പോഴാണ് ടർഫും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് ഈ കളികളൊക്കെ ഇപ്പോൾ വൈകുന്നേരത്ത് പിള്ളേർ മാത്രമേ, ചെറിയ പിള്ളേർ മാത്രം ഇപ്പോൾ അവിടെ കളിക്കാറുള്ളൂ. അപ്പോൾ ഇവിടെയാണ് ഞാൻ കളിച്ച് നടന്നിരുന്ന സ്ഥലത്താ. ഇപ്പോഴും കളിക്കാറൊക്കെ ഉണ്ട്, എന്നാലും ഇതാണ് നമ്മുടെ തൊട്ടടുത്ത് അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് സ്കൂളുണ്ട് കേട്ടോ. കിരൺ LKG UKGക്കുള്ള സ്കൂളാണ്. അപ്പോൾ ഈ സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RSSകാർ നടത്തുന്ന ഒരു ചെറിയൊരു സ്കൂളാണ് കേട്ടോ.
വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളല്ല,
വിവേകാനന്ദ, യെസ്, വിവേകാനന്ദ, ഓക്കെ, വിവേകാനന്ദ വിദ്യാപീഠമാണ്.
സ്കൂള്.
ദേ പ്ലേ സ്കൂളാണ്, സേവാ കേന്ദ്രമാണ് നടത്തുന്നത്, കുളങ്ങാട്ടുകര. ഈ സ്കൂള് പണിയണ സമയത്ത് എനിക്ക് ഏകദേശം ഒരു 7ലോ 8ലോ പഠിക്കുന്ന പ്രായമാണ് എനിക്കുള്ളത്. 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഈ സ്കൂള് ഇവിടെ ഉണ്ടാക്കണത് തന്നെ. സ്ഥലം വാങ്ങിയിട്ട് പണിയാണ്. അപ്പം നാട്ടിലുള്ള കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് LKG UKG പഠിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ചെറിയൊരു സ്കൂൾ ഉണ്ടാക്കിയത്. ആദ്യം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഇതൊക്കെ സ്പോൺസറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ അതേ ടാങ്ക്, വാട്ടർ, വെള്ളം, കിണർ ഇതെല്ലാം ഇവിടെയുള്ള എല്ലാവരും സഹകരിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ സ്കൂളുള്ളത്. അപ്പോൾ ഇവിടുത്തെ ആനിവേഴ്സറി ഈ അടുത്താണ് കഴിഞ്ഞത്. അപ്പോൾ അതേ ഇവിടുത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടാൽ അറിയാം. കഴിഞ്ഞ കൊല്ലത്തെ കുട്ടികളുടെ ആനിവേഴ്സറിയുടെ ഫോട്ടോസാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്.
നടന്ന പ്രോഗ്രാമുകൾ, എല്ലാ വർഷം നടക്കുന്ന പ്രോഗ്രാമുകളും കറക്റ്റായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്.
ഫോട്ടോസ് ഇതെവിടെ ഉണ്ട് കേട്ടോ.
അപ്പൂസിന്റെ ഫോട്ടോസൊക്കെ ഉണ്ടാവും ഇവിടെ.
ഉണ്ട് ഉണ്ട്, അപ്പൂസിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്.
ആ, അപ്പൂസ് ഇവിടുന്ന് കുറേ സമ്മാനങ്ങൾ മേടിച്ചു കൂട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേലുണ്ടാവും അപ്പൂസിന്റെ ഫോട്ടോസ്. ഇത് ഈ വർഷത്തെയാണോ?
ഇത് ഈ വർഷത്തെ, കഴിഞ്ഞ വർഷത്തെ ദേ അപ്പൂസ് ഇതിലുണ്ട്. ദേ ഇത് മറ്റേ ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്.
ആ, അത് കഴിഞ്ഞ വർഷത്തെയാ. ഇതിലപ്പു ഉണ്ടാവും.
ഇക്കൊല്ലത്തെ ഇനി അടുത്ത കൊല്ലം എവിടെ
ദേ അപ്പു, നമ്മുടെ അപ്പു, നമ്മളപ്പല്ലേ?
അവിടെ
നോക്കി നോക്ക്.
ഇതൊന്നുമില്ല. എന്തൊക്കെ ഇവർക്ക് അറിയില്ല കേട്ടോ. നമ്മുടെ അപ്പൂസിനെ പോലും കണ്ടാ അറിയാത്തോളൂ.
ഷോ.
നോക്കി, ഇതാണ് അപ്പൂസ്. ഇതേ ഏത് അപ്പൂസ്?
ആ, മഞ്ഞ മഞ്ഞ ഇട്ടിട്ട് അവന് പാട്ടൊന്നും പാടിയിട്ടില്ല.
അല്ല, പാട്ടൊന്നും പാടാൻ അറിയില്ല അവന്.
ശരിയാ. ആ, പാട്ടൊന്നും ഇതിലുണ്ട്, ഇതിലുണ്ട്. ഇതിലെവിടെയാ? ഇതിലവൻ കണ്ടാ ദാ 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 അപ്പൂസ്.
ഡാൻസിലുണ്ടോ? ഫ്രണ്ടിലുണ്ട്, ഫ്രണ്ടിലുണ്ട് ആള്. ഒരു ഡാൻസിൽ ഫ്രണ്ടിൽ നിൽക്കണ്ടാറ്.
ദേ ഇതാ ഇതാ.
ആ, ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് അപ്പൂസ്.
എത്ര ഫോട്ടോസ്, എല്ലാ ഫോട്ടോസും ഒട്ടിച്ചിട്ടുണ്ടല്ലോ അവര്.
നമുക്കിതേ നമ്മുടെ ഒരു ചെറിയൊരു സ്കൂള് തന്നെയാണ് കേട്ടോ അത്.
ഇത്തവണത്തെ
നമുക്കിനി ഞാൻ പഠിച്ച സ്കൂള്, പിന്നെ അമ്മായിയുടെ വീട്, ഇതെല്ലാം കാണിച്ചു തരാം. വാ.
2 A. അമ്മുവിൻ്റെ ക്ലാസ് ഏതാ? അപ്പുവിൻ്റെ ക്ലാസ് അതാ.
ഏത്?
ഇത് സ്റ്റാൻഡേർഡ് 1.
ഞാനുള്ളപ്പോ ഒന്നാം ക്ലാസ് ഇത്.
ആ, ഇപ്പോഴും ഒന്നാം ക്ലാസ് തന്നെയാ, ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്.
അപ്പുവിൻ്റെ ക്ലാസ് ഇതാട്ടാ, അപ്പു പഠിക്കണ ക്ലാസ്, ഇപ്പം അപ്പു പഠിക്കണ ക്ലാസ് ഇത്.
ആ, ഏത്? ഇവിടെയാണ് ഒന്നാം ക്ലാസ്.
ഏട്ടൻ എത്ര വട്ടം പഠിച്ചിട്ടുണ്ട് സ്കൂൾ ക്ലാസ്സിൽ? ഒന്നാം ക്ലാസ്സിൽ എത്ര വർഷം?
ഞാൻ 2 കൊല്ലം.
2 കൊല്ലം ഒന്നാം ക്ലാസ് പഠിച്ചിട്ടുണ്ടല്ലേ?
കാരണം അന്ന് UKG LKG നേഴ്സറികളൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നാം ക്ലാസ്.
അന്ന് ഉണ്ടായിരുന്നു, പക്ഷെ കുറച്ച് ദൂരൊക്കെ ആയിരുന്നു, കൊട്ടയാടൊക്കെ ആയിരുന്നു ഉള്ളത്. അപ്പം നമ്മുടെ അടുത്തുള്ളത് പിന്നെ സ്കൂൾ മാത്രം. അപ്പം അങ്ങനെ സ്കൂളിൽ 2 കൊല്ലം ഇരുത്തി ഒന്നാം ക്ലാസ്.
അല്ലല്ല, ഒന്നര കൊല്ലം ഇരുത്തിയപ്പോൾ ടീച്ചർക്ക് മനസ്സിലായി കുട്ടിക്കൊന്നും മനസ്സിലായിട്ടില്ല, അപ്പൊ ഒന്നും കൂടി ഇരുത്താന്ന് വിചാരിച്ചതുകൊണ്ട്.
അതെ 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 അതെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഇത് കൂടെ ഒക്കെ എത്ര വട്ടം മതിലടിൻ്റെ അവിടെ ഇപ്പം മതിലൊക്കെ പൊളിച്ചിട്ടുണ്ടല്ലോ.
ഇത് ഞാനൊക്കെ ഈ സാധനം ഉണ്ടായിരുന്നില്ല, ഈ ജനാലയുടെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചാടലും മറയലൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
ഇതൊന്നാം ക്ലാസ്. അപ്പൊ ദേ, ഇവിടെ അവര് ബോർഡ് എഴുതിയിരിക്കുകയാണ്. ആദ്യം ഒരു കാര്യം കാണിച്ചു തരാം. ഞങ്ങളാദ്യം കളിക്കാറ് എങ്ങനെയാണെന്നറിയോ? കളിക്കാറ്.
ഇന്ന് പറ്റില്ല.
പൊടിയായി കുമ്മായൊക്കെ
ഉച്ചക്കഞ്ഞി എവിടെയാ?
ഇവിടെ
ഇപ്പോഴും ഇവിടെ തന്നെയാ?
ഇവിടെ
അപ്പൊ അവിടെയൊക്കെ എന്താ ക്ലാസ്സുകള്?
അവിടെ 4ാം ക്ലാസ് ആയിരുന്നു ഞാൻ പഠിക്കുന്നത്. ഇത് 3ാം ക്ലാസ്, അത് 4ാം ക്ലാസ്. പിന്നെ അങ്ങനെയുള്ളത് വെറുതെ ഓഫീസ്, HM ഇവിടെ HM computer lab, computer lab. അത് പോവാ, ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവാ. ഇവിടെയാണ് രാവിലത്തെ മറ്റേ പ്രാർത്ഥന ഉണ്ടാവും. തങ്കമ്മയുടെ വീട്. തങ്കമ്മ ഇല്ലേ ഇവിടെ?
ഓ,
ഇല്ലേ
എന്റെ തൊട്ടപ്പുറത്തല്ലേ സ്കൂൾ? ഇതാ കിടക്കുന്നു. അമ്മായിടെ
തങ്കമ്മയുടെ വീട്? അവിടെ ആരുമില്ല.
ആരുമില്ല.
ഇങ്ങനെ സ്കൂളിൽ നിന്ന് നേരെ ഞങ്ങൾ പാടത്തേക്കാണ് വന്നത്. പാടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ പറയുക, വേനൽക്കാലത്ത് ഇവിടെ എന്താ പറയുക, ക്രിക്കറ്റ് കളിയുണ്ട്. ക്രിക്കറ്റ് കളി ഈ സമയത്ത് നമുക്ക് പറ്റില്ല, കാരണം ഇപ്പോൾ പുല്ലും ആകെ മൊന്ത വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് കാരണം കളിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ല പോലെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ കിടക്കണ സമയത്താണ് നമ്മൾ പാടത്ത് ക്രിക്കറ്റ് കളിക്കുക. അപ്പോൾ അതെ, നമ്മളിപ്പോൾ കളിച്ചേർന്ന പാടാണ്. കൊറോണ സമയത്തൊക്കെ നമ്മൾ നല്ല പോലെ ക്രിക്കറ്റും, കാരണം ജോലിയൊന്നുമില്ല, എല്ലായിടത്തും അടഞ്ഞു കിടക്കുന്ന സമയത്താണ് നമ്മളിപ്പോൾ പാടത്ത് നമ്മൾ ക്രിക്കറ്റ് കളിക്കാറ്. അപ്പോൾ എല്ലാവരും ഉണ്ടാവും. ഒരു ടീമിൽ 10-15 പേരൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ബാറ്റിംഗ് ഒന്നും കിട്ടിയെന്ന് വരില്ല, ബോളിങ് കിട്ടിയ ഭാഗ്യം എന്ന് പറയാം. ഏറ്റവും കൂടുതൽ ഫീൽഡിങ്ങാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടാറ്. അപ്പോൾ ദേ ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കളിച്ചേർന്ന ഗ്രൗണ്ട് എന്ന് പറയാം. അതെ, നല്ല അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ ഒന്നും കൂടി ഒന്ന് വെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നല്ല ഏപ്രിൽ മാസം തൊട്ടിട്ട് ഇവിടെ ക്രിക്കറ്റ് കളി സ്റ്റാർട്ടായി തുടങ്ങും. അപ്പോൾ അതെ, ഇതാണ് ഞങ്ങളുടെ എന്താ കൊയ്ത്. ആ നെല്ലില്ല, നെല്ല് ഇട്ടിട്ടില്ല. നെല്ല് ഇടാണെങ്കിൽ നല്ല പോലെ കൊയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പോലെ കിട്ടും. ഇപ്പോൾ അതെ, ഇതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ പിച്ചിട്ട്. ഏറ്റവും അപ്പുറത്ത് കിടക്കണത്, ആ അറ്റത്ത് കിടക്കണതാണ് ശരിക്കും ഞങ്ങളുടെ മെയിൻ. കൊറോണ സമയത്ത് ഞങ്ങൾ മെയിൻ ആ സ്ഥലത്താണ് നമ്മൾ മെയിൻ കളിച്ചായിരുന്നത് കൊറോണ സമയത്ത്. അതാകുമ്പോൾ നമുക്ക് വേണ്ട ബാറ്റിങ്ങിനുള്ള ആൾക്കാർക്കൊക്കെ തണൽ കിട്ടാനുള്ള ഒരു വകുപ്പുണ്ട്. പിന്നെ ഫീൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നട്ടപ്പുറ വെയിലിൽ തന്നെ നമ്മൾ നിന്ന് ബാറ്റിങ് അല്ല ഫീൽഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെയാണ് നമ്മൾ ഈ ഗ്രൗണ്ട് തിരഞ്ഞെടുത്തത്. അവിടെ നിന്ന് മാറിയിട്ട് അവിടെ പൂട്ടിയ കാരണം പിന്നെ നമുക്ക് അവിടെ കളിക്കാൻ പറ്റണം ഈ നെൽകൃഷി ചെയ്തിട്ട്. ഇവിടെ ആകുമ്പോൾ നെൽകൃഷി ഉണ്ടായിരുന്നില്ല, പിന്നെ പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഇവിടെ നമ്മൾ ഇപ്രാവശ്യം കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇവിടെയാണ് കളിച്ചത് ഇതായിരുന്നു. പിന്നെ ഞങ്ങൾ ചെറുപ്പത്തിൽ പറഞ്ഞുതരാട്ടോ, ചെറുപ്പത്തിൽ ഏറ്റവും ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞൊരു 7-8-ാമത്തെ വയസ്സിൽ ഈ സ്ഥലത്തായിരുന്നു ഞങ്ങൾ ആദ്യം ക്രിക്കറ്റ് കളിച്ചായിരുന്നു കേട്ടോ. എന്റെയൊക്കെ എന്താ പറയുക, എന്റെയൊക്കെ ചെറുപ്പത്തിലുള്ള ഒരു ഓർമ്മയിൽ ഇതവിടെയായിരുന്നു. നമ്മുടെ വിഷ്ണു ശർമ്മൻ എന്ന് പറയും, അവൻ്റെ പാടത്ത്, അവൻ്റെ വീട് അവിടെയാണ്. അവിടുന്ന് മാറിയിട്ട് ഇവിടെയാണ് ഞങ്ങൾ പിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിവിടെ അതിൻ്റെ തൊട്ട് ബാക്കിൽ ഒരു കുളമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ ആദ്യം എന്താ പറയുക ചെറുപ്പകാലത്ത് ക്രിക്കറ്റ് കളിച്ചായിരുന്നത്.
ഒരു മാങ്ങ പൊട്ടിച്ചത്, ഒരു മാങ്ങ പൊട്ടിച്ചത്.
യെസ് യെസ്. അപ്പോൾ അതേ കീർത്തനിക്ക് മാങ്ങ വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് തന്നെ കഴിക്കണം അല്ലേ? ഇതാ പറയും, മാങ്ങ വേണമെന്ന് പറയും.
അതാ മാങ്ങ മതി. അത്തി അടുത്തായിരുന്നു കയ്യിൽ കൊടുക്കാൻ മരത്തിന്റെ അവിടെ.
ഏത് ഇതില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് എത്തുമെന്ന് നോക്കട്ടെ. അവൾക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഷാജുവിൻ്റെ പറമ്പ്, അന്തോണി പാപ്പൻ്റെ പറമ്പെന്നാണ് പൊട്ടിക്കാൻ പോണത്. കുറച്ച് അത്യാവശ്യം ഉയരുണ്ട് കേട്ടോ. കെട്ടി എന്നാ നല്ല അസല് മാങ്ങ ഉണ്ടാ. ഈ സമയത്ത് നിനക്ക് കഴിക്കാൻ പറ്റിയ മാങ്ങ തന്നെയാണ്. ദാ ചുണകളായി അല്ലെങ്കിൽ ഇതാവും.
നീ കഴിക്കാൻ പോണില്ല. ഉപ്പും മുളകും വേണം കഴിക്കണമെങ്കിൽ.
ആ ഉപ്പ് മുളകിട്ട് കഴിക്കാനാവൂലേ അല്ലേ? നന്നായി. യെസ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമുക്കിനി അടുത്ത പാടത്തേക്ക് പോകാം.
കൈ കൊണ്ട് കഴിക്കില്ലേ?
അടുത്ത പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈലാഞ്ചി പാടാണ്. അവിടെയും ഞങ്ങളൊരു പിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അവിടെ പോയി കളിക്കാമെന്ന്. അപ്പം ഇനി നമ്മൾ പോണത് മൈലാഞ്ചി പാടാണ്. മൈലാഞ്ചി പാടെന്ന് പേര് വരാൻ കാരണം അവിടെ എന്താ പറയുക, ഈ പോണ വരമ്പത്ത് മൊത്തം മൈലാഞ്ചി ഉണ്ട് കേട്ടോ. അതാണ് മൈലാഞ്ചി പാടം എന്ന് പറഞ്ഞത്. പോലെ ഇതോ മൈലാഞ്ചി പാടം കാണിച്ചു കൊടുക്കാൻ നമ്മുടെ. യെസ്, ആരുമില്ല, എല്ലാം പോയിട്ടുണ്ട് തോന്നുന്നു. ഇവിടെയാണ് നിർത്താറ്. ആ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു രണ്ട് വണ്ടി.
മതി മതി മതി, ഞാൻ ഇല്ല വരുത്തേക്ക്.
ഏതിലേക്ക് പോണ്ട. അപ്പോൾ ഗായ്സ്, അപ്പോൾ അതേ നമ്മളിപ്പോൾ അതേ വന്നാക്കണത് നമ്മുടെ അടുത്ത പിച്ചെന്ന് പറഞ്ഞത് ഞങ്ങൾ കളിച്ചേർന്ന പിച്ചാണ് ഈ പിച്ച്. ഇവിടെയായിരുന്നു നമ്മൾ അവിടെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഇവിടെയാണ് പിന്നെ കളിക്കാറ് പിച്ചിൽ. അപ്പോൾ ഇവിടെ കൊയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയുകയാണത്, ആ സൈഡ് കണ്ടില്ലേ, ഈ ഇതിൻ്റെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പേരാമംഗലമായിട്ടാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ശോഭാ സിറ്റിക്ക് നമ്മുടെ അടുത്താണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ശോഭാ സിറ്റി കാണാൻ പറ്റും. അറ്റത്ത് ഈ ശോഭാ സിറ്റി കാണുന്നുണ്ട്, കാണിച്ചു തരാം. ദേ കാണുന്നത്, ദേ കാണുന്നത്, ദേ എന്താണ് നമ്മുടെ ശോഭാ സിറ്റിട്ടാ. അപ്പോൾ നമ്മുടെ അടുത്താണ്, പാടത്തൂടെ പോവുകയാണെങ്കിൽ ഏറ്റവും അടുത്താവും. അപ്പോൾ പിന്നെ ഗായ്സ്, അപ്പോൾ നമ്മൾ ഞാൻ എവിടെ വിളിച്ചില്ലല്ലോ. യെസ്, അപ്പോൾ ഞാൻ 4-ാം ക്ലാസ് കഴിഞ്ഞിട്ട് 5-ാം ക്ലാസ് തൊട്ടിട്ട് പേരാമംഗലം സ്കൂളിലാണ് പഠിച്ചത്. പേരാമംഗലം സ്കൂളിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ചേച്ചിമാരുടെ കൂടെ കാൽനട യാത്രയാണ്. അപ്പോൾ പാടത്തൂടെ കയറി കഴിഞ്ഞാൽ, ഈ പാടത്തൂടെ കയറി കഴിഞ്ഞാൽ നേരെ അപ്പുറത്തേക്ക് പേരാമംഗലം, അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ പേരാമംഗലം സ്കൂളിലേക്കുള്ളത്. ശ്രീ ദുർഗാ വിലാസം ഹൈസ്കൂളിലാണ് ഇപ്പോൾ ഞാൻ പഠിച്ചായിരുന്നത്. ഹൈസ്കൂൾ ഈ അടുത്താണ്, എത്രയാ 3-4 കൊല്ലമായിട്ട് ഹൈസ്കൂൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം 10 വരെ ഉണ്ടായിരുന്നുള്ള, 10 വരെ അവിടെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ദേ ഈ വഴി കൂടിയാണ് കേട്ടോ നമ്മൾ ആദ്യം പോയായിരുന്നത്. ഞാൻ കാണിച്ചു തരാം. അവിടെ ആ മരങ്ങൾ നിൽക്കണില്ലേ, ആ വഴി കൂടെ അങ്ങനെ നടന്ന് അങ്ങനെ അധ്യയനം അങ്ങനെ കയറാൻ പറ്റും. അപ്പോൾ അധ്യയനയായിരുന്നു ഞാൻ, അധ്യയനമാണ് ഞാൻ സ്കൂളിലേക്ക് പോയായിരുന്നത്. ഏകദേശം ഒരു 9-ാം ക്ലാസ് 10-ാം ക്ലാസ് ആയപ്പോഴാണ് ഞാൻ സൈക്കിളുമ്മ പോയി തുടങ്ങിയത്. അതുവരെ ഞാൻ നടന്നിട്ടാണ് പോയത്. പാടത്തൂടെ ചേച്ചിമാരുടെ കൂടെയാണ് പോയത്. എൻ്റെ ചേച്ചിമാരൊക്കെ പഠിച്ചത് അവിടെ തന്നെയാണ്. അപ്പോൾ കാഴ്ചപ്പോൾ അതേ ഇതാണ് നമ്മുടെ പാടം, കൊയ്ത് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ കീർത്തൂന് വെയിൽ അലർജി ആയ കാരണതേ എന്നെ കൊണ്ട് വീഡിയോ ആണ് എടുപ്പിക്കണത്. നിൽക്കണ വേണ്ട, വെയിൽ നല്ല അലർജി ഉണ്ട് അവൾക്ക്. വെയിൽ നല്ല അലർജി ഉള്ള കാരണം ഞാനാണ് എടുക്കണത്. പച്ചമാങ്ങ തിന്നാണ് കേട്ടാ തണൽ തിന്നിട്ട്. നമുക്ക് പോവല്ലേ? വീട്ടിലെത്തിയിട്ട് ദേ കീത്ത് ദേ വെയിലത്ത് നടന്ന കാരണാന്ന് തോന്നുന്നു വെള്ളം കൂടി ഉണ്ട്. എനിക്കൊരു കപ്പ് വെള്ളം തരുമോ?
ആ.
അപ്പൊ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ Village Tour ഇത്രേ ഉള്ളൂ കേട്ടോ. കുറച്ച് സ്ഥലങ്ങളുള്ളൂ. കുറച്ച് സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ച സ്ഥലം, പിന്നെ അമ്പലം, പിന്നെ പാടം, അല്ല ഇതോ, പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയുക കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം വല്ല ആഘോഷം വന്നാൽ മാത്രമാണ് നമ്മുടെ അവിടെ എല്ലാവരും ഒന്ന് ആക്റ്റീവ് ആവുള്ളൂ. നമ്മുടെ ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ അപ്പോൾ ഈ ഉച്ച സമയമായ കാരണം എല്ലാവരും വീട്ടിലാവും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരു 4 മണി 4:30-ക്ക് ശേഷമാണ് എല്ലാവരും ഒന്ന് വീണ്ടും പുറത്തേക്ക് ഇറങ്ങുക. കാരണം ഇപ്പം തന്നെ നല്ല ചൂടാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല, അങ്ങനത്തെ ഒരു ചൂടാണ്. അത് കാരണമാണ് നമുക്ക് എടുക്കാൻ പറ്റാഞ്ഞത്. ഫ്രണ്ട്സ് രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒന്ന് കറങ്ങാനൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പാടത്തേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും മാർച്ച് പകുതി തൊട്ടിട്ട് നമ്മൾ വീണ്ടും ക്രിക്കറ്റ് കളി ആരംഭിക്കുന്നതാണ്. അപ്പോൾ പിച്ചുകളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എന്തായാലും എല്ലാവന്മാരും ഇറങ്ങും. ഞായറാഴ്ചകളിലാണ് നമ്മൾ കളിക്കാറുള്ളൂ. അപ്പോൾ പിച്ചുകൾ 2-3 എണ്ണം നോക്കി വെക്കും. അത് കറക്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കളി കളി എന്നൊരു ചിന്താഗതിയിലാവും ഞായറാഴ്ച വൈകിട്ട് തൊട്ടിട്ട്. അപ്പോൾ ദേ ഇവിടെ കീത്ത് ദേ ഇവിടെ മാങ്ങ പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ദേ എണ്ണയും ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നുണ്ടാ കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെ ഇതോ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയും. നല്ല മാങ്ങയാണ്. കാരണം ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഈ മാങ്ങ പൊട്ടിച്ചിട്ട് നമ്മൾ കഴിക്കുമല്ലോ വിശക്കുമ്പോൾ. നല്ല മാങ്ങയാണ്, ഒന്ന് കഴിച്ചു നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന് നോട്ടെ.
അയ്യോ
നല്ല പുളിയില്ലേ?
പുളിയുണ്ട്. ഇവിടെ കീത്തുന്നത് ഉപ്പും മാങ്ങയൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നുണ്ട്. ഒരു വട്ടം കഴിക്കുമ്പോ പുളിയാ, പിന്നെ കുഴപ്പമില്ല അല്ലേ?
അച്ചാറിട്ട് ശരി വെളിച്ചെണ്ണ തേച്ചെന്നോണ്ട് എരിവ് കുറവായിരിക്കും. ഉപ്പ് നല്ലുണ്ടെങ്കിൽ പുളി കുറയും.
മാങ്ങയും ഉപ്പും മുളകും വെളിച്ചെണ്ണ പിന്നെ വെള്ളവും.
വെള്ളം കുടിക്കണേ. ഉപ്പ് വെള്ളം കുടിച്ചാൽ ബുദ്ധി പോവും.
അയ്യോ കഴിച്ചോ, നല്ല ബുദ്ധിയുണ്ട് എനിക്ക്. കുറച്ച് പൊക്കോട്ടെ.
അതെ, അല്ലെങ്കിൽ ഉപ്പ് തിന്നിട്ട് വെള്ളം കുടിക്കാൻ പറ്റും. ടേസ്റ്റ് ഇതുണ്ടാവില്ലേ, വായിലൊരു ഇതുണ്ടാവില്ലേ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ.
അയ്യോ എനിക്ക് മതി. പട്ടിക്കുട്ടികൾ തല്ലുവിടുന്നു അവിടെ.
മിന്നു എവിടെ?
വെയിലത്തുനിന്ന് വന്നിട്ട് കഴിക്കാൻ പറ്റിയതാ. അയ്യോ നല്ല വെയിലായിരുന്നു കേട്ടാ.
അമ്മൂന് വേണ്ടി വരും. ഇതൊക്കെ ബാക്കി.
ഇനി എടുത്തേച്ചോ. എങ്ങനെയുണ്ട്? ആ ഈ സമയത്ത് കഴിക്കാൻ പറ്റിയത് തന്നെയാ പുളിയുള്ള മാങ്ങ അല്ല ഇത്. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. മാങ്ങ കഴിക്കുന്നതിൻ്റെ ഇതിലാ.